ഹലോ, ഇത് ചെറിയ പെരുന്നാളിന്റെ അന്നത്തെ വീഡിയോയാണ്. ഇപ്പോഴാണ് ഒന്ന് എഡിറ്റ് ചെയ്തിടാൻ സമയം കിട്ടിയത്. അജ്മാനിൽ വന്നതിന് ശേഷം ഇത് എന്റെ ആദ്യത്തെ ചെറിയ പെരുന്നാളാണ്. ഇവിടെ ഒരു 5:30 6 മണി അതിന്റെ ഇടയ്ക്കാണ് ചെറിയ പെരുന്നാൾ നിസ്കാരം. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മളെന്താണ് ഈദൊക്കെ അല്ലേ, അങ്ങനെ ഒന്ന് പുറത്തോട്ട് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയത് നമ്മൾ sharjahയിലെ ഖോർഫക്കാനിലാണ്. അപ്പോൾ നമ്മൾ രാവിലെ 10:30 മണിയൊക്കെ ആയിട്ട് ആണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴി ഒരുപാട് മലനിരകളും ഒരുപാട് മരുഭൂമികളും ഒഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ദൂരം പോയപ്പോൾ ബോറടിച്ചായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു, ഞാനും ഇക്കായും ഇക്കായുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി. ആ സമയത്ത് ചൂട് കാലാവസ്ഥ ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും അത്യാവശ്യം ചൂടുണ്ടായിരുന്നു പുറത്തൊക്കെ. അങ്ങനെ കുറേ ദൂരം പോയപ്പോൾ മലനിരകൾക്കിടയിലൂടെ റോഡ്, ഞാനൊക്കെ ഇങ്ങനെ ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഇങ്ങനെ മലനിരകൾക്കിടയിലൂടെ ഇങ്ങനെ പോകുന്ന നല്ല രസമുള്ള കാഴ്ചയായിരുന്നു അത്. അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടു പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ നാട്ടിലെ പോലെ പച്ചപ്പും കാര്യങ്ങളും അങ്ങനെ ഒന്നും ഓവറായിട്ട് കാണാൻ പറ്റത്തില്ല. അവിടെ ഇവിടെ ചെറുതായിട്ട് ചെറിയ ചെറിയ പച്ചപ്പുകൾ. ദൂരെ നിന്ന് ഈ മലനിരകൾ കാണുമ്പോൾ ഇങ്ങനെ ചേർന്നിരിക്കുന്ന പോലെ തോന്നും. പക്ഷേ നമ്മളിങ്ങനെ അതിന്റെ അടുത്തെത്തുമ്പോൾ മാത്രമേ അവിടെ റോഡ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എന്താണ് ഒരു സ്ഥലം എത്തിയപ്പോൾ ഇറങ്ങിയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് വീണ്ടും യാത്ര തുടങ്ങി. വീണ്ടും അതേപോലത്തെ സ്ഥലങ്ങൾ തന്നെ. അപ്പോൾ അവിടെ ഇവിടെ എന്തോ ഈന്തപ്പനയും ഒക്കെ ഉണ്ടായിരുന്നു. പോകുന്ന വഴിയൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഈ മലനിരകൾക്കിടയിലൂടെയൊക്കെ ഇങ്ങനെ റോഡ്, വല്ലാത്ത കണ്ടുപിടുത്തം തന്നെ അല്ലേ. അങ്ങനെ നമ്മളൊരു എന്താണ് ടണലിന്റെ ഉള്ളിൽ കൂടി കയറി. അപ്പോൾ എനിക്കിങ്ങനെ എന്താണ് ശ്വാസം മുട്ടുന്ന പോലെ തോന്നിയോ, പടച്ചോനെ അങ്ങ് എത്തുന്നുമ്പോൾ ഇത് ഇടിഞ്ഞിങ്ങ് താഴെ വന്ന് വീഴോ. അങ്ങനെ പോയി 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 11:30 മണിയായപ്പോൾ നമ്മൾ പോകേണ്ട സ്ഥലത്തെത്തി. ഷീസ് പാർക്കിലാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ വ്യൂ എന്ന് വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടാണ് എന്താണ് ഷീസ് പാർക്കിൽ പോകണം, ഖോർഫക്കാനിൽ പോകണം, വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ആകാംക്ഷയോടുകൂടി ഇങ്ങനെ പോകണമെന്നുള്ള രീതിയിലിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. വാട്ടർഫാൾസും പിന്നെ നല്ല ഭംഗിയായിരുന്നു. അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു. ഇതായതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം കറങ്ങിയൊക്കെ നിന്നു. എന്താണല്ലേ ഇവിടുത്തെ കാഴ്ചകൾ. അങ്ങനെ അവിടെ നല്ല രീതിക്ക് ആസ്വദിച്ചു. പിന്നെ ഇവിടെ കുട്ടികൾക്കായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ എന്താണ് കാണാൻ വന്നതല്ലേ, എന്നാലും കണ്ടിട്ടേ പോകത്തുള്ളൂ. ഇതൊക്കെ ആയതുകൊണ്ട് അവിടെ ഫുൾ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അടുത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അൽ റഫീസ ഡാമിലേക്കാണ്. ഇത് റോഡിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടെ ഇറങ്ങി നടന്ന് നടന്ന് ഡാമിന്റെ അവിടെ എത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല കാഴ്ചയായിരുന്നു കേട്ടോ.
പുറത്ത് ചൂടാണെങ്കിലും ഈ ഡാമിന്റെ കാഴ്ച കണ്ടപ്പോൾ നല്ല മനസ്സിനൊരാശ്വാസമായിരുന്നു. നമ്മുടെ നാട് പോലെ എനിക്ക് തോന്നി. താറാവും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഒരുപാട് മീനുകളിങ്ങനെ വരുന്നുണ്ടായിരുന്നു ആ വെള്ളത്തിൽ. നല്ല തിളങ്ങുന്ന വെള്ളമായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് കുറേ നേരം ആസ്വദിച്ച് അവിടെ നിന്നു. ഒരുപാട് മീനുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് താറാവുകളും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ചുകൂടി സമയം നിന്ന് ഈ മീനുകളെയും താറാവുകളെയൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു നമ്മളെപ്പോലെ. കണ്ട ശേഷം മുകളിലോട്ട് വന്നു. അപ്പോൾ എന്റെ ഫേവറേറ്റ് ഐറ്റം സ്പ്രിംഗ് പൊട്ടറ്റോ ഉണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് കഴിച്ചു. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് കഴിച്ച ശേഷം എന്ത് ചെയ്തു, അവിടെ നിന്നുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഡാമിന്റെ കാഴ്ചകളൊക്കെ കണ്ടു. ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളതിനൊന്നും കയറിയില്ല. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ കാഴ്ച. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി ടോപ്പിലോട്ട് വന്നു. അപ്പോൾ അവിടെ നിന്ന് കാണുന്ന കാഴ്ച ഇതാണ്. കടലും നല്ല വ്യൂ ആയിരുന്നു. ഫുള്ളായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു കാഴ്ചയാണിത്. എനിക്ക് ഇതെന്താണെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ചൂടെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മെക്ഡൊണാൾഡ്സിൽ കയറി ഒരു ഐസ്ക്രീം കഴിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. കോർഫക്കാനിൽ തന്നെ നല്ല അറിയപ്പെടുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. നമ്മൾ മന്തിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ വന്നു. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ചിക്കൻ ആയാലും. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇറങ്ങി കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ ബീച്ചിലോട്ട് പോകുമ്പോഴാണ് ഈ പട്ടിക്കുട്ടിയെ കാണുന്നത്. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബീച്ചിൽ വന്നപ്പോഴോ അവിടെ ഫുൾ ആളും പാരഷ്യൂട്ടും ബോട്ട് റേസിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെന്താണ്, നമ്മുടെ നാട്ടിലെ കടലിന്റെ ഫീൽ അത് വേറെ തന്നെയാണ്. പിന്നെ ഇവിടുത്തേത് വേറൊരു ഫീല്. പിന്നെ നമ്മൾ അതിന്റെ അടുത്തുള്ള തന്നെ ഒരു വാട്ടർഫാളിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ആർട്ടിഫിഷ്യലാണ്, എന്നാലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ പെരുന്നാളായതുകൊണ്ട് തന്നെ ഭയങ്കര റഷായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ കുറേ സമയം നമ്മൾ ഈ ബീച്ച് സൈഡിൽ ഇങ്ങനെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, സന്ധ്യയായി തുടങ്ങി. അപ്പോൾ ഈ സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ എന്താണ് നിർത്തി തുടങ്ങിയായിരുന്നു. അങ്ങനെ അതും കുറച്ച് സമയം കണ്ട്. പിന്നെ നമ്മളെവിടെ പോയാലും എന്താണ്, ഫോട്ടോസ് എടുക്കലാണല്ലോ പണി. അങ്ങനെ ഫോട്ടോസും എടുത്ത് കുറച്ച് സമയം അവിടെ ഇവിടെയൊക്കെ നടന്നു. പിന്നെ ഇത് രാത്രിയിലുള്ള ആ വാട്ടർഫാളിന്റെ കാഴ്ചയാണേ. പിന്നെ നമ്മൾ പോയത് ഏറ്റവും ടോപ്പിലാണ്, കോർഫക്കാനിലെ ഏറ്റവും ടോപ്പിലാണ് പോകുന്നത്. ഇതൊക്കെ ആയതുകൊണ്ട് ഫുള്ള് റോഡ് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് നമ്മൾ വന്ന വഴിയിൽ കണ്ട ആ മലനിരകളാണ്. നൈറ്റ് ആയപ്പോൾ കുറച്ചുകൂടെ നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ഇതുവരെ വന്നിട്ട് നമ്മൾ ടോപ്പിൽ നിന്ന് ഫുള്ള് വ്യൂ പോയിന്റ് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ നമ്മൾ പോകാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ പോയി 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 അവിടെ എത്തി.
ഇതാണ് ആ ടോപ്പ് സെക്ഷൻ. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. എന്താണ്, അത്യാവശ്യം ആളുകളും ഉണ്ടായിരുന്നു കാഴ്ചകളൊക്കെ കാണാൻ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ കുറച്ച് സമയം നിന്നു. ഇതാണ് മുകളിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ. നല്ല രസമുണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ നൈറ്റൊക്കെ യാത്ര ചെയ്യുന്നവർക്കറിയാം, ഇതുപോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല രസമുണ്ടായിരുന്നു. മോർണിംഗിൽ ഇവിടുത്തെ കാഴ്ച ഇതിൽ നിന്ന് സൂപ്പറാണ്. ഞാൻ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുള്ളൂ. നമ്മൾ പോയ ടൈം നൈറ്റ് ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് ഒരു കഫ്തീരിയയിൽ കയറി ബർഗർ വാങ്ങിച്ച് കഴിച്ചു.